ഇതാര് സൂതൻ സാറെപ്പ എത്തി? ആ മിടുക്കനായല്ല.
ഞാനേ ഇന്നലെ വന്നു.
അത് ശരി, സാറകത്തുണ്ട്.
ഞാൻ വേഷം മാറിയിട്ട്.
അന്ന വേമ്പ ഞാൻ പറയാന്നാ. ആ കുറിയൊക്കെ തൊട്ട്. അതേ, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നീ അവിടെ നിൽക്കട്ടാ, വിളിക്കാം വിളിക്കാം.
സാർ, ആ ഞാന് ഇന്നലെ രാവിലെ എത്തി. അത് ശരി. ഒരു പത്തിരുപത്തഞ്ച് ദിവസം പോയതറിഞ്ഞില്ല സാർ. ഇന്നലെ വീട്ടിൽ വന്നപ്പോ വൈഫിനും കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം. കുടുംബത്തിന്റെ കൂടെ ജീവിക്കുന്നൊരു സന്തോഷം ഇപ്പോഴാണ് ഞാൻ അറിയണേ. സാറിനോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഇന്നലെ വൈകുന്നേരം വൈഫിനും കുട്ടികളായിട്ട് ഞാൻ പാർക്കിലൊക്കെ ഒന്ന് പോയി സാർ. കുട്ടികളുടെ ഒരു സന്തോഷം കാണണം. സാർക്ക് ഞാനൊരു ഒരു പാർട്ടി തരുന്നുണ്ട്. അല്ല സാറേ, ഇതൊന്നുമില്ല കേട്ടോ. മറ്റന്നാ ചെറിയ മോളുടെ ബർത്ത്ഡേ ആണ്. വൈഫായിട്ട് വരണം. നല്ലൊരു വിരുന്ന് സൽക്കാരത്തിലൊക്കെ കൂടി സന്തോഷത്തിൽ പങ്കുചേർന്ന് പോകണം.
ഉഷാറായല്ലോ ഒരു മാസം കൊണ്ട്.
ആവിൻ്റെ സുധിയെ, ഞാൻ പോയിട്ട് എത്ര ദിവസമായിട്ടുണ്ട് അവിടെ?
ഒരു പത്തിരുപത്തഞ്ച് ദിവസമായില്ലേ?
ഞാൻ പോണെന്ന് ഈ മേശയും ചാരിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണല്ലോ, കാല് കഴിക്കണമൊന്നുമില്ലേ?
സാറ് കള്ളുകൂടിയൊക്കെ നിർത്തിയപ്പോ നല്ല ഗ്ലാമറായിട്ടുണ്ട്, ചുള്ളനായി.
ചിലർക്ക് നന്നാവണമെന്ന് തോന്നണമെങ്കിലേ മറ്റു ചിലർ വിചാരിക്കണം. ശീതളൻ സാർ അന്ന് എന്നെ അവിടെ കൊണ്ടുപോയി അക്കൗണ്ട് കണ്ട ഇപ്പോൾ ഒരു സുഖമുണ്ട്. കുടുംബം എന്താ ജീവിതം എന്താന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റി.
അതാണ്.
ഞാൻ ഈ സന്തോഷ വാർത്ത സാറിനോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. സാറ് മുഖത്തൊരു ഭാവം കാണിക്കാണ്ട് ആകെ വിഷമിച്ച് ഒരു മൈൻഡും ചെയ്യാണ്ടിരിക്കുകയാണല്ലോ. എന്താ സാറിന് പറ്റി?
അപ്പൊ സാറൊന്നും അറിഞ്ഞില്ല അല്ലേ?
എന്തേ?
നമ്മുടെ സാറിന്റെ വീടിന്റെ ഹൗസ് വാമിങ് ഈ വരുന്ന ഇരുപത്തെട്ടിന് വെച്ചിരുന്നാണല്ലോ.
അതെ, അന്ന് അത് പോണം.
അതിന് നടക്കൂല.
ഏ എന്തേ?
അത് ഈ സാറിന്റെ വൈഫുണ്ടല്ലോ, ഈ വീട് പണി നടത്തിയ എഞ്ചിനീയറില്ലേ, പുള്ളീൻ്റെ കൂടെ ഒളിച്ചോടി പോയി.
ആ ഏയ് പോരുത് പോരുത് പോരുത്, അവിടേക്ക് പോയാട്ടി. ആ അങ്ങനെ കേട്ടെ, ആ അതാണ് കറക്റ്റ് കേട്ടാ. അപ്പൊ അവിടേക്കും പോയില്ല ഇവിടേക്കും പോയില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം സുഹൃത്തുക്കളെ. സു അയ്യടാ പോയല്ല, പോരുത് പോരുത്, ഇങ്ങോട്ട് കയറി വരണം സാറേ, കയറി വരണം. ആ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് സത്യശീലനാണ്. ഒരുപാട് പോലീസ് സ്റ്റോറികൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള അതേ സത്യശീലൻ. പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ ഇതുവരെ ഞാൻ പറയാത്ത ഒരു കാര്യമാണ് ഇപ്പൊ പറയാൻ പോണത്. അത് നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ഞാനത് ഒന്നും കൂടി മനോഹരമായിട്ട് ഷൂട്ട് ചെയ്ത് തരാം. ഐ എന്താ സാറേ ഈ കാണിക്കണേ? ഇതേ ഒന്ന് ആൾക്കാർ കണ്ടോട്ടെ. അല്ല പിന്നെ കണ്ടാ കണ്ടാ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന അറിയുന്ന നമ്മുടെ നമ്മുടെ എസ് ഐ ആണ്, പപ്പടപ്പടി എസ് ഐ ആണ് ഈ കിടക്കണത് സാറേ. അതെ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ എവിടെയെങ്കിലും പോയിട്ട് ഒരു തുള്ളി സാധനം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുടിക്കാൻ നമുക്ക് അവകാശമില്ല, അത് നമ്മൾ വെച്ച് യാത്ര ചെയ്യാൻ നമുക്ക് അവകാശമില്ല. അപ്പതാ ഇവനൊക്കെ വന്ന് പിടിക്കും. ഇപ്പതാ ഡ്യൂട്ടി സമയത്ത് ഇവിടെ വന്ന് കള്ള് കുടിച്ച് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കിടക്കാണ്. സാറേ, നമ്മുടെ നമ്മുടെ ഓഡിയന് വേണ്ടി എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും പറയാൻ പറ്റുമോ? ലെഫ്റ്റ് പറയണ. ആ അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ ഇതാണ് പോലീസ്, ഇതാണ് ഒറിജിനൽ പോലീസ്, ഇത് താണ്ടാ പോലീസ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു പോലീസുകാരന്റെ നൊമ്പരങ്ങളുമായി വോയിസ് ഓഫ് സത്യശീലൻ. വിടില്ല ഞാൻ.